ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അർദ്ധനാരീശ്വര സ്തവം ശ്ലോകം 3.
ഊട്ടിത്തീറ്റി വളർത്തുമുമ്പർ തടിനി നാഥനുമിപ്പോളുയർക്കൂട്ടത്തോടൊരു കൂറുമില്ല കഥയെന്തയ്യോ കുഴപ്പത്തിലായി. നാട്ടിൽ കണ്ടതശേഷവും ബദ നശിച്ചിടുന്നതും കണ്ടു നീ മൂട്ടിൽ തന്നെ ഇരുന്നിടുന്നു മുറയോ മൂളർദ്ധനാരീശ്വര.
ഉമ്പർത്തടിനീനാഥൻ ഗംഗാധരൻ, ഉയിർക്കൂട്ടം ജീവജാലം, മുട്ടിൽ തന്നെയിരുന്നിടുന്നു, എല്ലാറ്റിനും ആദികാരണമായി വിളങ്ങുന്നു. മുറയോ ശരിയോ? മൂള്, ഒരു ആശ്വാസവാക്ക് പറയൂ. എല്ലാ സുഖങ്ങളും ആഹാരവും തന്നു രക്ഷിച്ച് വളർത്തുന്ന ഗംഗാപതിയായ ഭഗവാന് ഇപ്പോൾ ജീവജാലങ്ങളോട് ഒരു കരുണയുമില്ലെന്നായോ? എന്തു പറയാൻ, കഷ്ടം, എല്ലാം കലങ്ങിമറിഞ്ഞിരിക്കുന്നു. അല്ലയോ ഭഗവൻ, അങ്ങ് നാട്ടിലുള്ള സകലതും നശിക്കുന്നത് കണ്ടു കണ്ട് ഇതിനെല്ലാം ആദി കാരണമായി ഇങ്ങനെ വിളങ്ങുന്നു. കഷ്ടം, ഇത് ശരിയാണോ? ഭാര്യയ്ക്ക് ദേഹം പകുതി നൽകിയ അല്ലയോ ഭഗവാൻ, അങ്ങെന്താണൊന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഒരാശ്വാസവാക്കു പറയൂ. പ്രപഞ്ചത്തിനാദി കാരണമായ ബ്രഹ്മത്തെ തന്നെയാണിവിടെ ശിവരൂപത്തിൽ സ്തുതിക്കുന്നതെന്ന് വെളിപ്പെടുത്താനാണ് മുട്ടിൽ തന്നെയിരുന്നു എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.